Turkish brown.
ഇതിന് പ്രത്യേകത എന്താ?
ഇത് നല്ല ഫുള്ള് റെഡ് കാറായി വരും, ഫുള്ള് റെഡായി ഇതായി വരും, നല്ല വലിപ്പം ഉണ്ടാവും പഴം. അതെങ്ങനെ ഇതാ ഇത് ഈ ലെവലിങ്ങനെ വരുന്നു. 250 റുപ്യക്ക് വിൽക്കാം. 300-നൊക്കെ വിറ്റിൻ്റാണ്. 250 റുപ്യ നല്ല സൈസ്. ഈ അത്തിക്ക് എന്താ വെച്ചാൽ കുറച്ചൊരു വിധം മരമായി കഴിഞ്ഞാൽ അടിയൊന്ന് കട്ട് ചെയ്യണം. എല്ലാവരും പറയണമെന്ന് വെച്ചാൽ അത്തി കായ്ക്കുന്നില്ല കായ്ക്കുന്നില്ല അറിയും. അതിനെ മെയിൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് വലുപ്പമായി കഴിഞ്ഞാൽ 10 15 പത്തൊമ്പത് കായായാലും ഒന്ന് അടിയാണ് കട്ട് ചെയ്യുക. പിന്നെ ആ കൊമ്പന്നെ പിന്നെ ഇട്ട് കുത്തിയാലും മതി. അങ്ങനെ കമ്പ് ഇതാ അങ്ങനെയാണ് കമ്പ് കട്ട് ചെയ്യുമ്പോഴേ പിന്നെ അടുത്ത കമ്പ് ഇത് തിരി വരുള്ളൂ, കണ്ടില്ലേ, കായ് വരുള്ളൂ. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തതാ, അത്രയും മണ്ണുള്ള കമ്പ് കട്ട് ചെയ്തതാ. ഇതാ ഇങ്ങനെ ഇങ്ങനെ പോന്നിട്ടാണ് വലിയ മരമായിരുന്നു. അത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ രണ്ടാമത് കായ് വരുന്നത്. കണ്ടാ പ്രൂൺ ചെയ്യുക. 1200-ന്റെ സൈസ് വന്നിട്ടുണ്ട് പുലാസാനെ, 1200-ന്റെ. പിന്നെ ചെറുത് നമ്മൾ 500-ന്റെ ഉണ്ട്, ഉമ്മർച്ചാമ്പ അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ട്.
ഏയ്, ആ ഡ്രസ്സിലെ കാര്യം.
800 റുപ്യൻ്റെ ഈ സാധനം കാട്ടിമൂൺ. പിന്നെ കാട്ടിമൂൺ അതാ ചെറുത്, ഇതിലും വലുതൊക്കെ ഹൈറ്റുള്ളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ. സാധനം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് എടുക്കാൻ വൈകി കുറച്ചൊക്കെ. ഇത് 400 റുപ്യ, നല്ല വലുതുണ്ടായിരുന്നു മാങ്ങകൾ. ഞാൻ അടുത്ത പ്രാവശ്യം മറ്റന്നാ വരും പുതിയ ലോഡ്, അതിലുണ്ടാവും. പിന്നെന്താ കാട്ടിമൂൺ ഇവിടെ ഉണ്ട്. പിന്നെ അതൊക്കെ നാംഡോക്കി നല്ല ബെഡ്, നല്ല ബുഷ നമ്മളെ ഹൈറ്റുള്ള നല്ല സൈസ് ബെഡ് വന്നിട്ടുണ്ട്. 1000 റുപ്യ ഓഫറിൽ, 1500-നൊക്കെ ബുക്കുണ്ട് ബെഡ് ഉണ്ടല്ലേ. അതിൽ നല്ല നല്ല ബുഷായതൊക്കെ ഉണ്ട്. ഇതാ ബെഡ് 1200 ബുക്കുണ്ടാണ്. ഇപ്പോൾ ഒരു ഓഫർ ഇടുകയാണ് നമ്മൾ 1000. ഇപ്പോൾ ഈ Liya garden YouTube channel കാണാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഓഫർ കണ്ടോൽക്ക് വരും. അങ്ങനെ കാണണ്ടോൽക്ക് ഇത് ഇങ്ങനെ ഓഫർ ഉണ്ടെന്ന് വരാം. അങ്ങനത്തെ മറ്റേ 1200 തന്നെ. കാരണം അത് നല്ല ബുഷായ പ്ലാന്റാണ്, ബെഡാണ്, വി ഗ്രാഫ്റ്റ് അല്ല കേട്ടോ. വി ഗ്രാഫ്റ്റ് നമ്മൾ സാധാ നമ്മളവിടെ ആ സൈസൊക്കെ 800-ന്റെ അവിടെ ഉണ്ട്, വേറെ ഇഷ്ടം പോലെ അവിടെ വേറെ ഉണ്ട് 800-ന്റെ വി ഗ്രാഫ്റ്റ്. ഇത് ബെഡാണ്, ഇതാ ബെഡുമാണ്, നല്ല ബുഷ് ഉണ്ട് കണ്ടില്ലേ. ഇതൊക്കെ തൈകളുണ്ട്, നല്ല കടമണ്ണുള്ള നല്ല നല്ല സൈസുകളുണ്ട്, നല്ല ബുഷായത് ഇതാണ്ടോ. ഇതൊക്കെ 1200 1500 വിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഈ ഓഫർ 1000 റുപ്യക്ക്. പിന്നെ അതിൻ്റെ കുറച്ച് വലുത് വേണ്ടവർക്ക് 1500-ന്റെ ഉണ്ട്, നല്ല വലുത് നല്ല നല്ല ബുഷായത് വേണ്ടവർക്ക് വേറെ ഉണ്ട്, അതവിടെ ഉണ്ട്, പൂട്ടൊക്കെ ഉണ്ട്. നമ്മുടെ സാധാ കവറ് 21 21 കവറ് 1500 എന്നവർക്കുണ്ട്. അങ്ങനെ മാവുകൾ കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട്, കാലാപ്പടിയൊക്കെ പുതിയ എത്തിയിട്ടുണ്ട് വലുത്. പിന്നെ നമ്മളിതാ പുതിയ സ്ഥലങ്ങൾ നമ്മൾ ഇവിടേക്കൊക്കെ ഇങ്ങനെ നീക്കി ഒക്കെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ആ സ്ഥലത്ത് നിന്നൊക്കെ പോന്ന് പോകുന്ന സ്ഥലം എത്രയായാലും തയ്യണില്ല. അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ നീട്ടി അങ്ങോട്ടൊക്കെ നീട്ടി. ഇവിടെയൊക്കെ നമ്മളിവിടെ ഈ പുറത്തുനിന്ന് വരുമ്പോഴൊക്കെ നമ്മൾ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഇതാ ഉണ്ടാക്കി അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഓരോന്ന് നിലത്ത് വെക്കണുള്ളൂ. കാരണം സ്ഥലം ലേലാക്കാതെ നിലത്ത് വെക്കാനാവില്ല വെച്ചിട്ട് ഇതാ ഈ സ്ഥലമൊക്കെ ഇപ്പം നമ്മൾ പേരൊക്കെ വലുതാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം നമ്മളെ കസ്റ്റമേഴ്സ് വരുമ്പോൾ സാധനം ഇല്ലാന്ന് പറയരുത്. സാധനം ആൾക്കാർക്ക് ചെറുതും വലുതൊക്കെ കൊടുക്കാൻ വേണം. വലുത് മാത്രം പോരാ, ചെറുതും എല്ലാ സാധനവും ചെറുതും വലുതൊക്കെ ചോദിച്ചുമ്പോൾ കൊടുക്കണം. ഏറ്റവും വില കുറച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. മുമ്പ് മാങ്ങകളൊക്കെ ഉണ്ട്. കുളമ്പ് ആണ്ടോൽക്ക് 1500 1200 തന്നെ ഉണ്ട് വലുത്. കുളമ്പ് മാവ് കാട്ടണം, 800-ന്റെ ഉണ്ട്. കുളമ്പ് മാവൊക്കെ വേണമെങ്കിൽ കുറച്ച് മാങ്ങ പിടിച്ചതുണ്ട്. പക്ഷെ ഇവിടെ കാണുമോ? ഇതിൻ്റെ അടി കൂടി ഇങ്ങോട്ട് വരണം. അതൊക്കെ ഇവിടെ മാങ്ങ കുളമ്പ് മാവ് അത് 1500-ന്റെ ആണ്. 1500-ന്റെ വേറെ ഉണ്ട്, 1200-ന്റെ ഉണ്ട് മാങ്ങയുള്ള തന്നെ. പിന്നെ 800-ന്റെ നമ്മൾ പൂട്ട സൈസ് 800 ആ റേഞ്ച് വരുന്നുണ്ട്. നല്ല ബുഷായ തന്നെ 800-ന്റെ. ഇത് കുറച്ച് വലിയ കവറാണ്, 24 കവറിലാണ്. മറ്റേ 21 കവറാണ്. പിന്നെ കാലാപ്പടി ഇതാ 350 കാലാപ്പടി നല്ല ബുഷായത് വന്നാണ്. പുതിയത് അവിടെ അവിടെയാണ് ഇറക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ട് കാലാപ്പടി ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ Liya ഗാർഡൻ്റെ, അതായത് ഇപ്പോൾ നമ്മൾ സബ്സ്ക്രൈബിൻ്റെ മാത്രമല്ല, നമ്മളിത് സാധനം വാങ്ങി എല്ലാ, അതായത് ഒക്കെ ഈ കസ്റ്റമേഴ്സ് ഒരു ഇത് വന്നു അവരെ, അതായത് നമ്മളേക്കൊന്ന് ഒരാൾ വന്ന് ഫസ്റ്റ് വാങ്ങിയില്ല, ആ അവരെ കെയർ ഓഫിലാണ് ഓരോരുത്തർ പിന്നെ ഇങ്ങനെ വരിക. അപ്പോൾ അവരോട് നമ്മളേക്കൊന്ന് വാങ്ങി നമ്മളെ കസ്റ്റമേഴ്സിനോട് നമുക്ക് പറയാനുള്ളത് നമ്മൾ ഹാപ്പിയാണ്. കാരണം അപ്പോൾ ഈ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. അതിനും വേണ്ടിയുള്ള ഓഫറുകൾ നമ്മൾ കാരണം ഇവിടെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ റെഡി അല്ലെങ്കിൽ നമുക്ക്, അതായത് കസ്റ്റമേഴ്സ് സന്തോഷമല്ലേ ഇപ്പം നമ്മൾ ഈ വാങ്ങിയാലും പിന്നെ നമ്മൾക്ക് വരില്ലല്ലോ. കാരണം ചെറിയൊരു മട്ടത്തിൽ നമ്മളവിടെ തുടങ്ങിയത് ഇപ്പോൾ ഇത്രയും ലെവലായില്ലേ. ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇപ്പം എന്തൊക്കെ തിരുവനന്തപുരം പോയത് 2 വണ്ടിയാണ്, വലിയ വലിയ ലോഡ് ഫുള്ളാണ്. എന്താ കാരണം എന്താ വെച്ചാൽ അപ്പോൾ പിന്നെ പിന്നെ ഓർഡറുകൾ വരികയാണ്. ഒരാളെ കെയർ ഓഫിൽ കിട്ടിയാൽ ആ അവർക്ക് തന്നെ ഓർഡർ എത്തിച്ചാണ്. പിന്നെ ഈ വീട്ടിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ 20 റുപ്യ 10 റുപ്യേൻ്റെ മേലെ എടുക്കണമൊക്കെ വീട്ടിലേക്ക് എത്തുള്ളൂ. മറ്റേതൊക്കെ ചെറിയ ഹൈവേ തന്നെ വാങ്ങിക്കാണ്ട് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യുക. അതേമാതിരി ഈ ഹൈവേ തന്നെ വാങ്ങണോലൊക്കെ ഡെലിവറി ചാർജ് ഉണ്ട്. കാരണം ഇവിടെ വിൽക്കണ അതേ റേറ്റിലാണ് കൊടുക്കുന്നുണ്ട്, അല്ല വേറെ റേറ്റ് അല്ല. അപ്പോൾ ഇവിടുത്തെ റേറ്റ് എടുത്തിട്ട് പിന്നെ അവിടെ എത്തുമ്പോൾ ചെറിയ വണ്ടിക്കൂലി എല്ലാവരും തരുന്നുണ്ട്. ആ വണ്ടിക്കൂലിയും തരും. അതിൻ്റെ പുറത്ത് എല്ലാവരും ഡ്രൈവർമാർക്കും മറ്റവർക്കും ചായ പൈസയും കിട്ടുന്നുണ്ട്, ചായ പൈസയും കൊടുക്കുന്നുണ്ട്. ഒക്കെ ഹാപ്പിയാണ് അവരും, ഡ്രൈവർമാരും ഹാപ്പിയാണ്, നമ്മളെ പണിക്കാരും ഹാപ്പിയാണ്, നമ്മളെയൊക്കെ വാങ്ങണം അവരും ഹാപ്പിയാണ്. ഇതെന്താണ്, ഇതെന്താ പറഞ്ഞ?
പപ്പായ.
പപ്പായ പേര, പപ്പായ പേര. അർക്ക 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 നമ്മൾ ജ്യൂസ് അടിച്ച ജ്യൂസ് അർക്കേ അർക്കേ. ആ ആ അർത്തൂടെ. ആ ഒക്കെ പൊന്തൂല കേട്ടോ. പൊട്ടിച്ചോ, പൊട്ടിച്ചൂടെ? ആ ആ എന്നാ പിടിച്ചോ, പിടിച്ചാൽ പിടിച്ചോ, പിടിച്ചാൽ പറ്റുമോ? പൊന്തൂല. ആ ഇറങ്ങിയിട്ട് പിടിച്ചോ, ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പപ്പായ പേര നമ്മൾ വീഡിയോസ് പറഞ്ഞ പപ്പായ പേര ഒരു പേര മതി ഒരു 100 ആക്കൊക്കെ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇതാണ്. ഇനി നമുക്ക് തൂക്കി വെക്കാം, തുലാസിന് തൂക്കി വെക്കാം. ചെറുതാ ഇത്, ശരിക്കും ഇതിലേറൊക്കെ വലുതാവും.
ഒരു കിലോൻ്റെ മുകളിലുണ്ട് കേട്ടാ. 1.150 ഉണ്ട്. കിലോനാണ് ഇതിൽ തൂക്കാൻ പറ്റുള്ളൂ തുലാസിൽ. അപ്പോൾ ഒന്നേ ചില്ലറ ഉണ്ട്, ഒന്നിൻ്റെ മേലെ പോയി. ഒന്ന് അര കിലോ, അതായത് മാക്സിമം 1 കിലോ വരെ തൂക്കാൻ പറ്റുള്ളൂ. 1 കിലോൻ്റെ മുകളിൽ 1.150 ഒക്കെ ഉണ്ട്.
നമ്മൾ പപ്പായ പേര കഴുകിയിട്ടുണ്ട്. ജ്യൂസ് അടിച്ചാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. തൊലി തൊലി കളയണം. ഏലക്കായ ഇടുക, പഞ്ചാര ഇടുക, പാലും പാരുക, ജ്യൂസ് അടിക്കുക.
ഇത് നമ്മൾ രാവിലെ പൊട്ടിച്ച പപ്പായപ്പേരയാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് നമുക്കൊരു ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇനി ഓല് ബാക്കി ഓല് പറയും അതിൻ്റെ റിസൾട്ട്, പേരൻ്റെ എങ്ങനെ ടേസ്റ്റ്, ചോയ ഒക്കെ കഴിയുമ്പോൾ പറയും.
രുചിയൊക്കെ.
പപ്പായ പേര അടിപൊളിയാണ്, സൂപ്പറാ.
പപ്പായ പപ്പായ.
ഏതായാലും നല്ല എടുക്കാൻ വന്നപ്പോൾ നല്ല ജ്യൂസ് തന്ന് അടിപൊളിയായിട്ടുണ്ട്.
പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം പപ്പായ പേര ഞാൻ ഒരുപാട് കാലമായി ഫ്രൂട്ട് എന്റെ അടുത്തൊരു അത്യാവശ്യം ഫ്രൂട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ പപ്പായ പേര എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് പപ്പായ പേരൻ്റെ ജ്യൂസ് കുടിക്കാൻ അവസരം കിട്ടി. നല്ല ടേസ്റ്റ് ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്.
1.300ഒക്കെ തൂക്കം ഉണ്ടാവും ശരിക്ക് ഈ പഴം.
ഏകദേശം ഒരു 1.300-ഒക്കെ വെയിറ്റ് വരുന്നുണ്ടെന്നാണ് ഈ പേര. ഓക്കെ.
വെരിഗേറ്റഡ് വായ. ഇതിപ്പോൾ നമ്മൾ കന്ന് നമ്മൾ വേറെ വേറെ ആൾക്കുന്ന് വാങ്ങിക്കൊടുന്നതാണ്. 1000 റുപ്യ കന്ന്, വെരിഗേറ്റഡ് വായ 1000 റുപ്യ. ഇനി നമ്മളെ കന്ന് ഇവിടെ ഉണ്ട്, ആളുണ്ട്. നമ്മളന്ന് കൊലച്ചിടില്ല, വായ കൊലച്ചിടില്ല. ഇത് ഉണ്ട്, ഇതൊരു 5-6 കന്ന് ഇവിടെ ഉണ്ട് വിൽക്കാനുള്ളത്.